ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams Hair and Beauty Salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams Hair and Beauty Salon, Rajaprabha Arcade, Chelakkara. Phone 9447593311. Kerala State Service Pensioners Union Shoranur area കുടുംബമേള നടന്നു. KSSPU ജില്ലാ രക്ഷാധികാരി പി വിശ്വനാഥൻ നായർ മേള ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഒട്ടേറെ വീടുകൾ കേരളത്തിൽ കിടക്കുന്നു എന്നാണ് സർവേ പറയുന്നത്. വാസ്തവമാണ് താനും. നമുക്ക് തന്നെ നമ്മളെ ഈ പരിസര പ്രദേശത്ത് ഒട്ടേറെ വീടുകൾ ഒഴിഞ്ഞു കിടക്കുക. ഉടമസ്ഥനില്ലായിട്ടല്ല, താമസിക്കാൻ ആളില്ല. ഉടമസ്ഥന്മാർ മറ്റ് എവിടെയെങ്കിലും താമസിക്കും. അപ്പൊ നമ്മുടെ കുടുംബത്തെ സംബന്ധിച്ച് നമ്മളൊരു ഒറ്റപ്പെട്ട അന്തരീക്ഷത്തിലാണ് ബഹുഭൂരിപക്ഷം കുടുംബങ്ങൾ. കുടുംബമേളയില് കുടുംബകാര്യങ്ങൾക്കാണ് പ്രാധാന്യം. സംഘടനാ കാര്യങ്ങൾ അല്പസ്വല്പമൊക്കെ പറയേണ്ടതായിട്ട് വരും. അത് ഞാൻ നേരത്തെ പറഞ്ഞ വഴിയാണ്. പെൻഷൻകാര് പെൻഷൻ കമ്മിറ്റിയിൽ പങ്കെടുക്കുമ്പോൾ അവർക്ക് അതിനെപ്പറ്റി അറിയാൻ സാധിക്കും. പക്ഷേ കുടുംബങ്ങൾക്ക് അതെന്താണ് എന്ന് അറിയാൻ സാധിക്കും. മറ്റൊന്ന്, കുടുംബങ്ങളിൽ തന്നെ പെൻഷൻകാർ പരസ്പരം പെൻഷൻ കാര്യങ്ങൾ പറയുന്നുണ്ടോ എന്ന് തന്നെ.
ഷൊർണൂർ പെൻഷൻ ഭവനിൽ സംഘടിപ്പിച്ച മേളയിൽ ഏരിയ സെക്രട്ടറി കെ ഒ ജോസഫ് അധ്യക്ഷനായി. ഏരിയ പ്രസിഡന്റ് ടി എം സരസ്വതി, ജില്ലാ കമ്മിറ്റി അംഗം പി ഗംഗാധരൻ നായർ, ബ്ലോക്ക് രക്ഷാധികാരി professor E P Paulose, block president T K Bhaskaran, secretary E S Krishnan, vice president C N Bhavadasanunni, joint secretary M Rajalakshmi തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ലൈബ്രറി കൌൺസിൽ സംഘടിപ്പിച്ച മത്സരത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ മോഹൻദാസിനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. Right vision news, Shoranur. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.